ഇവിടെ അയർലൻഡിൽ ഇടയ്ക്കിടയ്ക്ക് പണിയിരുന്ന ഒരു ഐറ്റമാണ് ഈ പുല്ലുകൾ. വെട്ടിയെല്ലാം ലെവലാക്കി രണ്ടാഴ്ച കഴിയുമ്പോൾ എന്താ ഇതാണ് അവസ്ഥ. ഈ പുല്ല് വെട്ടുന്ന പരിപാടി ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ പതിയെ പതിയെ അതൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു തുടങ്ങി. എല്ലാവരും സ്പോർട്സ് മാൻ സ്പിരിറ്റ് അങ്ങ് എടുത്താൽ മതി, കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോയിക്കോളും. ഈ വീട്ടിലെ എൻ്റെ അവസാനത്തെ പുല്ലുവെട്ടാണിത്. നമ്മളിപ്പം താമസിക്കുന്ന വീട് മാറാൻ പോവാണ്. ഇനിയുള്ള അംഗങ്ങളൊക്കെ നിങ്ങളിനി കാണാൻ പോകുന്നത് പുതിയ വീട്ടിലെ. വാടക വീടായിരുന്നെങ്കിലും എനിക്കെൻ്റെ സ്വന്തം വീട് പോലെയായിരുന്നത്. ഈ വീട്ടിലൊരു പോസിറ്റീവ് തിങ്സ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വാതിൽ തുറന്നിറങ്ങുമ്പോഴുള്ള ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സീനറിയാണ്. ഡ്യൂട്ടിക്ക് പോയി ഇറങ്ങുമ്പോഴും വരുമ്പോഴൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടുത്തെ കാഴ്ചകൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടും സ്ഥലമൊക്കെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യും. അയർലൻഡിൽ വന്ന കാലം തൊട്ട് ഞാനും ചിപ്പിയും കൂടെ ഒരുമിച്ച് താമസം തുടങ്ങിയത് ഇതാ ഈ വീട്ടിലാണ്. ഒരുപാട് നല്ല നല്ല മെമ്മറികളുള്ള ഒരു വീടാണിത്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അങ്കത്തട്ട് ഇതാ ഇതാണ്. എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചത് ഞാനിതാ ഈ കിച്ചണിലാണ്. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ ഞാൻ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്തത് ഈ കിച്ചണിലാണ്. ഈ കിച്ചണിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതാ രാജകൊട്ടാരത്തിലെ പോലെയുള്ള കസേര മേശയൊക്കെയാണ്. കുക്കിംഗ് എൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ട് ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് ഇവിടെയായിരുന്നു. ഈ വീട്ടിലെ നമ്മളെ പൂജാമുറിയും ലിവിങ് ഏരിയക്കതാ ഇതായിരുന്നു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ഞാനും ചിപ്പിയും കൂടെ TV കണ്ടുകൊണ്ടിരുന്ന റൂം ഇതാ ഇതായിരുന്നു. പിന്നെ ഈ വീട്ടിലെ എൻ്റെയും ചിപ്പിയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആയിരുന്നു ഇതാ നമ്മുടെ ഈ ബെഡ്റൂം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് നാട്ടിൽ ആകെ കുറച്ച് നാളെ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. അയർലൻഡ് വന്നതിന് ശേഷമാണ് നമ്മൾ ഒരുമിച്ചൊക്കെ ജീവിച്ചു തുടങ്ങിയത്. ഈ റൂമിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ജനാലക്കൂടെ നോക്കുമ്പോൾ ഉള്ള കാഴ്ചയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയല്ല, നല്ല അടിപൊളി കാഴ്ചയാണ്. പോസിറ്റീവ് വൈബ് എന്നൊക്കെ പറഞ്ഞതാ ഇതാണ്. സമ്മർ ആയാലും വിന്റർ ആയാലും ഇവിടെ നിന്ന് നോക്കുമ്പം കിട്ടുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, ഒന്നും പറയല്ല. ഈ വീട്ടിൽ മൊത്തം 3 റൂമുകളുണ്ട്. ഇതിൽ വേറൊരു റൂമാണ്, ഇത് നമ്മളെ ഗസ്റ്റ് റൂമാണ്. ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അവരിവിടെയാണ് കിടക്കുന്നത്. ഈ റൂമിന്റെ ജനലിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ വീടിന്റെ പുറകുവശം കാണാം. അവിടെയും നല്ല അതിമനോഹരമായ കാഴ്ചകളാണ്. അങ്ങനെ അയർലൻഡിലെ ഈ വീട്ടിലെ അങ്കം ഏറെക്കുറെ കഴിഞ്ഞു. എൻ്റെ ചിപ്പിയിലെ ബർത്ത്ഡേ ആഘോഷവും ആനിവേഴ്സറിയും കുഞ്ഞൂസിന്റെ ജനനവും നൂലുകെട്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചൊരു വീടാണിത്. വാടക വീടാണെങ്കിൽ പോലും നമ്മൾ ഒരു വീട്ടിൽ കുറേ നാൾ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു വീടുമായിട്ടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാകത്തില്ലേ. എന്നെ സംബന്ധിച്ച് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ളൊരു വീടാണിത്. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകണ്ടേ. അപ്പോൾ നമ്മളിനി പോകാൻ പോകുന്ന പുതിയ വീട്ടിലെ ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് വരും വീഡിയോസിൽ കാണാം. വീഡിയോസൊക്കെ കൊണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.